എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ തയ്യാറാക്കുന്നത് ടൊമാറ്റോ സോസ്. വളരെ ഈസിയും ഹെൽത്തിയുമായി വിനിഗറില്ലാതെ വീട്ടിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. ഒരു കിലോ തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നാല് പീസ് ബീറ്റ്റൂട്ട്, നാല് അല്ലി വെളുത്തുള്ളി, അല്പം ഇഞ്ചി, ഒരു സവാളയുടെ കാൽഭാഗം, ഒരു പട്ട, നാല് ഗ്രാമ്പു ഇത്രയും ഒരു കുക്കറിലേക്ക് മാറ്റിയതിനു ശേഷം അര ഗ്ലാസ് വെള്ളവും ചേർത്ത് നന്നായി വേവിച്ചെടുക്കുക. നന്നായി വെന്തതിന് ശേഷം അതിലിട്ടിരുന്ന പട്ട എടുത്തു മാറ്റാം. നന്നായി തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായി അരച്ചെടുക്കാം. അതിനുശേഷം അരിപ്പ് ഉപയോഗിച്ച് നന്നായി അരിച്ചെടുക്കണം. ഇനി ഇത് അടുപ്പിൽ വെച്ച് വീണ്ടും നമുക്ക് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂൺ മുളക് പൊടി, നാല് സ്പൂൺ പഞ്ചസാര ഇത്രയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. വെള്ളം വറ്റുന്നത് വരെ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. അതിനുശേഷം നാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു നാരങ്ങയുടെ പകുതിയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കുരു വീഴാതെ സൂക്ഷിക്കണം. ഇതിപ്പോൾ ഏകദേശം വെള്ളമൊക്കെ വറ്റി നന്നായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. സ്വാദിഷ്ടമായ Healthy ആയിട്ടുള്ള ടൊമാറ്റോ സോസ് റെഡിയായിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം.